ടിക്കറ്റ് ഫിനാലെ ബോണസിന് വേണ്ടി ഇന്ന് ഒരു ടാസ്കും കൂടിയുണ്ട്. അതിൽ നന്ദനയ്ക്ക് വയ്യാണ്ടായി. നന്ദന മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് നന്ദനെ എടുത്തോണ്ട്. എന്താണ് സംഭവം, ഏതാണ് ആ ടാസ്ക്, ഇനി എത്ര ടാസ്കും കൂടി ഉണ്ടാവും, ആരായിരിക്കും ജയിക്കാൻ ചാൻസ്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചു ഇന്നും ഈ ഒരു ടാസ്കും കൂടെ ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷേ ഇവർക്ക് അടുത്ത ടാസ്കും കൂടി കൊടുക്കുകയാണ്. ഈ ജന്മത്ത് ബിഗ് ബോസിന്റെ ടാസ്ക് ഇനി ഈ സീസണിൽ ഉണ്ടാവും തോന്നുന്നില്ല കേട്ടോ. ഇനി ബിഗ് ബോസ് ലെവൽ ടാസ്ക് ഈ സീസണിൽ ഉണ്ടാവും തോന്നുന്നില്ല. നമ്മുടെ മറ്റേ കോൾ സെന്ററും അതൊന്നും ഇനി ഉണ്ടാവൂല. ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പർ ആയിരുന്നേനെ. കാര്യം ഇപ്പൊ അവിടെ ഏകദേശം പൊട്ടാറായി ഇങ്ങനെ നിൽക്കുകയാണെല്ലാം. അത് കൊടുത്തിരുന്നെങ്കിൽ സൂപ്പർ ആയിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇനി അടുത്ത ആഴ്ച കോൾ സെന്റർ ആണോ ടിക്കറ്റ് ഫിനാലെ ആണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ടിക്കറ്റ് ഫിനാലെ ബമ്പർ ബോണസിന് വേണ്ടിയിട്ടൊരു ടാസ്ക് ഇപ്പോൾ ഉണ്ട്, പറപ്പിക്കൽ ടാസ്ക്. അതിപ്പോൾ ഇവരെ കളിപ്പിക്കും. ഇവരെല്ലാവരും കൂടി ഡിസ്കസ് ചെയ്യുന്നത് ഇനി എത്ര കളിച്ചാൽ നെസ്റ്റിനെ നേരിടാൻ പറ്റും. അപ്പോൾ അവിടെ ജാസ്മിനൊക്കെ പറയുന്നുണ്ട് ഒന്നെങ്കിൽ ടൈ ആവും, അതിനുവേണ്ടി നമ്മൾ ചിലപ്പോൾ സെക്കൻഡ് അടിക്കണം, നമ്മൾ സെക്കൻഡ് അടിച്ചാൽ ടൈ ആവും, ലാസ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നെസ്റ്റിന് ടണലിന് കയറാം. കാര്യം നെസ്റ്റ് ഇപ്പോൾ 16 പോയിന്റോട് ലീഡ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം പ്രൊമോയ്ക്കകത്ത് കാണിക്കുന്നത് പറപ്പിക്കൽ ടാസ്ക്കാണ്. ആക്ടിവിറ്റി ഏരിയയിൽ ബൗളിനകത്ത് കുറച്ച് പേപ്പേഴ്സ് ഇങ്ങനെ സ്ക്വയർ പീസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് ബൗളിനകത്ത് നിറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ടൈമറുണ്ട്, ടിവിയിൽ ടൈമർ കാണിക്കും. എന്നിട്ട് ഊതി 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 പറപ്പിക്കണം. ഊതിയിട്ട് ഈ ബൗളിനകത്തുള്ള പേപ്പർ മൊത്തം പറപ്പിക്കണം. അപ്പോൾ ഇതിനകത്ത് ജാസ്മിൻ, നോറ, സിജോ, ഋഷി ഇവർ കളിക്കുന്നില്ല, ഇവർ മാറി നിൽക്കുകയാണ്. അഭിഷേക്, അർജുൻ, സായി, അപ്സര, നന്ദന, ജിൻഡോ, അൻസിബ, ശ്രീതു ഇത്രയും പേരാണ് കളിക്കുന്നത്. അപ്പോൾ ഊതുന്നുണ്ട് ഭയങ്കരമായിട്ട് കിടന്ന്. അപ്പോൾ ഇങ്ങനെ ഊതിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഒരുപാട് ഊതുമ്പോൾ ചിലവർക്ക് പ്രോബ്ലം വരാം. അപ്പോൾ നന്ദനയ്ക്ക് ശ്വാസം എടുക്കാൻ പറ്റാത്തൊരു പ്രോബ്ലം വന്നു. അങ്ങനെ നന്ദനയെ മെഡിക്കൽ റൂമിലേക്ക് എടുത്തോണ്ട് പോകുന്ന പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇന്നൊരു ടാസ്ക് ഉണ്ട്, എനിക്ക് നാളെ 2 ടാസ്ക് ഉണ്ടാവും കേട്ടോ. അങ്ങനെ 10 ടാസ്ക്. ഇപ്പോൾ 7ാമത്തെ ടാസ്ക്കാണ് ഇപ്പോൾ കഴിഞ്ഞത്, കട്ടപ്പ. അത് കഴിഞ്ഞ് 9ാമത്തെ ടാസ്ക്കാണ് പറപ്പിക്കൽ. നാളെ മിക്കവാറും 2 ടാസ്കും കൂടി ഉണ്ടാവും. അങ്ങനെ 10 ടാസ്കോട് കൂടി ടിക്കറ്റ് ഫിനാലെ ബോണസിൻ്റെ ഇത് കഴിയും. എനിക്കൊന്ന് കഴിഞ്ഞാൽ മതി. കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടാസ്കെങ്കിലും അവർക്ക് കൊടുക്ക് ബിഗ് ബോസേ, ഒരെണ്ണമെങ്കിലും ഒരു ടാസ്കെങ്കിലും അവർക്ക് കൊടുക്ക്. ഒരു കോൾ സെൻറ്ററോ എന്തെങ്കിലും ഒരു ഫോൺ ബൂത്തോ എന്തെങ്കിലും ഒരു ടാസ്ക് അവർക്ക് കൊടുക്കുക. കാര്യം അവർ ഏകദേശം പൊട്ടാറായിരിക്കുകയാണ്. അവർ ഇൻഡിവിജ്വൽ ഗെയിമായിട്ട് കളിപ്പിക്കാൻ നോക്ക്, ഒരു ടാസ്കെങ്കിലും. ടിക്കറ്റ് ഫിനാലെ നമുക്ക് എല്ലാവർക്കും അറിയാം, മണി ബാഗ് വരെ അവർ ഗ്രൂപ്പായിട്ട് കളിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിനെങ്കിലും ഒന്ന് പൊട്ടിച്ച് വിടുക, അതേ എനിക്കുള്ളൂ ഇപ്പോഴത്തെ ആഗ്രഹം. അത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഇതാണ് പ്രൊമോ. അപ്പോൾ പ്രൊമോയുടെ കാര്യമാണ് വന്നത്. അതിൻ്റെ ടാസ്ക് വന്നിട്ടില്ല, അതിനുവേണ്ടി കാത്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.